ഇടവകയിലെ മുഴുവൻ അംഗങ്ങളെയും കാർഷിക മേഖലയിലേക്ക് കൈപിടിച്ച് നടത്തിയ വൈദികനാണ് ചേർപ്പുങ്കൽ മാർസ്ലീവ പള്ളി വികാരിയായ ഫാദർ ജോസഫ് പാനാമ്പുഴ. അച്ഛന്റെ നേതൃത്വത്തിൽ പള്ളിവക മുഴുവൻ സ്ഥലവും സമ്പുഷ്ടമായ കൃഷിസ്ഥലമാക്കി മാറ്റിക്കഴിഞ്ഞു. ഡ്രാഗൺ ഫ്രൂട്ട്, റംബുട്ടാൻ, വിവിധയിനം ഒട്ടുമാവുകൾ, പ്ലാവുകൾ, ചന്ദനമരങ്ങൾ, വാഴ, കപ്പ, തെങ്ങുകൾ, മുരിങ്ങ, ഒട്ടുപ്ലാവുകൾ, മാവുകൾ തുടങ്ങി ചേർപ്പുങ്കൽ പള്ളിയുടെ കൃഷിയിടത്തിൽ വിളയാത്ത പച്ചക്കറികളും കായ്ക്കാത്ത കായ്ഫലങ്ങളുമില്ല. കൃഷിക്കും കർഷകനുമാണ് ഏറ്റവുമധികം പ്രാധാന്യം നൽകേണ്ടതെന്ന സന്ദേശമാണ് അച്ഛൻ ഇതിലൂടെ സമൂഹത്തിന് നൽകുന്നത്. പള്ളിയിലെത്തുന്ന വിശ്വാസികളും മറ്റ് സന്ദർശകരും അച്ഛന്റെ നേതൃത്വത്തിൽ നട്ട വിവിധ ഇനത്തിൽപ്പെട്ട മാമ്പഴങ്ങളുടെ രുചി യഥേഷ്ടമറിഞ്ഞാണ് ഇവിടെ നിന്നും മടങ്ങുന്നത്. അച്ഛനോടൊപ്പം കൃഷിക്ക് മേൽനോട്ടം വഹിക്കാൻ രാമപുരം സ്വദേശി ഇടിഞ്ഞാറപ്പള്ളി സണ്ണിയും കൈക്കാരന്മാർ, സഹവികാരിമാർ, ഇടവക അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകൾ സജീവമായുണ്ട്. ഇത് ഇടവകയിലെ എല്ലാ കുടുംബങ്ങളും കൃഷിക്ക് മുൻഗണന നൽകുവാൻ പ്രചോദനമാകുമെന്ന് അച്ഛൻ പറയുന്നു.
20 ഫെബ്രുവരി 15-നാണ് ഞാൻ ഈ പള്ളിയിൽ വികാരിയായിട്ട് ചാർജ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ മാസം മുതൽ, ഇപ്പം മാർച്ച് മുതൽ കൊറോണയായി. ആ കാലഘട്ടത്ത് ഞാൻ വെറുതെ ഇരിക്കാതെ കൃഷിസ്ഥലമെല്ലാം, ഈ പറമ്പ് പള്ളി പരിസരമെല്ലാം കൃഷി ചെയ്യുവാനും നല്ല ഗാർഡൻ ഉണ്ടാക്കുവാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. അതിൻ്റെ പേരിൽ ഏതാണ്ട് 20ഓളം മാവിൻ തൈകൾ ഹോം ഗ്രോൺ ഫ്രം കാഞ്ഞിരപ്പള്ളി അവിടുന്ന് കൊണ്ടുതരികയും നടുകയും പരിപാലിക്കുകയും ചെയ്തു. 2 വർഷം കഴിഞ്ഞപ്പോൾ കായ്ച്ചു തുടങ്ങി. ഇപ്പോൾ കായുടെ സമയമല്ല, എന്നിരുന്നാലും അത് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ അങ്ങേ സൈഡിൽ കുറേ മാവും തൈകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ പെട്ടെന്ന് 1.5 വർഷത്തിനകം കായ്ക്കുന്ന കൂട്ട് വിയറ്റ്നാം പ്ലാവ് 5 പ്ലാവ് വെച്ചിട്ടുണ്ട്. നിറച്ച് കായുണ്ട്. ആൾക്കെല്ലാം ഓരോന്ന് പറിച്ച് പറിച്ച് കൊടുക്കും ഫ്രീ ആയിട്ട്. അങ്ങനെ പ്ലാവ് അങ്ങനെ മാവിങ്ങനെ. ഞാൻ വന്നപ്പോൾ വെച്ച ഒരു 200ഓളം തെങ്ങും തൈകളുണ്ട്. അതിലൊരു 50-60 എണ്ണം കായായി. ഒരുപാട് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. കുറച്ച് കേട് വന്നു വലുതായി. അങ്ങനെയാണ് ആ കാര്യങ്ങൾ. പിന്നെ ഇവിടെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഡ്രാഗൺ ഫ്രൂട്ട് ഒരു 13 എണ്ണം ഉണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് പിടിപ്പിച്ചത് ഒരു സൈസ് ഒരു ട്രിപ്പ് കാ കഴിഞ്ഞു. അടുത്തതായിട്ടുള്ള കായ്ക്കാനുള്ള ഭാഗങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അതുപോലെ ചെറുനാരകമുണ്ട്. പിന്നെ നമുക്ക് നല്ല ഒന്നാന്തരം ചന്ദന തൈകൾ 2 എണ്ണം നട്ടിട്ടുണ്ട്.
എന്താണ്?
അതിന് ചുവട്ടിൽ ഞാൻ മുരിങ്ങ തൈ വെച്ചിരിക്കുകയാണ്. മുരിങ്ങ ഷെയ്ഡ് കിട്ടുവാണല്ലോ. അതുപോലെ തന്നെ ഈ പറമ്പിൽ ധാരാളം പെട്ടെന്ന് കായ്ക്കുന്ന കൂട്ട് നല്ല നീളമുള്ള, ഏതാണ്ട് ഇത്ര നീളമുള്ള മുരിങ്ങയ്ക്ക ഉണ്ടാകുന്ന മുരിങ്ങ നട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കമ്പ് ഞാൻ പലർക്കും കൊടുത്തിട്ടുണ്ട്. വളരെ നല്ലതാണ്. 2-3 മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ ഒരു വീട്ടിലൊരു കറിയായി. അപ്പോൾ ചെറുനാരകമുണ്ട്, കായ്ക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ ചെറുനാരകം, മുരിങ്ങയ്ക്ക, ഇലഞ്ഞി. ഞാൻ ഇലഞ്ഞിക്കാരനായതുകൊണ്ട് ഒരു 100-ൽ താഴെ, 100-ഓടടുത്ത് ഇലഞ്ഞി മരങ്ങൾ വെച്ചിട്ടുണ്ട്. അതെല്ലാം നല്ല പുഷ്പങ്ങളാണ്. പുഷ്പങ്ങൾ ഉപയോഗിച്ച് നല്ല സുഗന്ധമാണ് പ്രദേശം മുഴുവൻ. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ അവിടെ നമ്മൾ നട്ടിരിക്കുന്നത് എന്നാ ഒരു സൈസ് പഴം മറ്റേ മുന്തിരിപ്പേര നമുക്ക് ഇവിടെ അടുത്തുണ്ട്.
മുന്തിരിപ്പേര, പേര, മുന്തിരിപ്പേര,
മുന്തിരിങ്ങ ഇപ്പം ഷുഗറുകാർക്കും കഴിക്കാവുന്ന കൂട്ടാണ്. പിന്നെ മറ്റേ കൂട്ടി
ചെറിയ
അവിടെ ഞാനിവിടെ വർക്ക് ചെയ്തതിന്റെ സ്മാരകമായിട്ട് എനിക്ക് വേറൊന്നുമില്ല, 3 മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയാണ്. 3 മരങ്ങൾ, അത് നടുക്ക് നിൽക്കുന്ന മരം ക്രിസ്തുവിനെ, ഈശോ ഉണ്ണിമിശിഹായെ സൂചിപ്പിക്കുന്നതാണ്. വിദേശത്തു നിന്നും ഇറക്കുമതിയാണ്. ആ രണ്ട് സൈഡിലും മാതാവും യൗസേപ്പ് പിതാവാണ്. അപ്പൊ തിരുക്കുടുംബത്തിന്റെ സദൃശ്യമായിട്ട് 3 മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. ഒരു 30-40 അടി ഉയർന്ന ശേഷം അത് ശാഖോപശാഖകളായിട്ട് വളർന്ന പ്രദേശം മുഴുവൻ ഒന്നാന്തരം തണൽ നൽകും. അങ്ങനെയാണ് അത് നട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ സണ്ണി രാമപുരം ആണ് നമുക്കിവിടെ ഈ കൃഷികൾക്കെല്ലാം നേതൃത്വം നൽകുന്നത്. ഒരു 500-ൽ പരം വാഴ, ഒന്നാമത് എന്നാ വാഴ, ഏത്ത വാഴ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് 100ഓളം തെങ്ങിൻ തൈ വെച്ചിട്ടുണ്ട്. ആ തെങ്ങിൻ തൈ ഇതിന്റെ ഇടവിളയാ, തെങ്ങിൻ തൈക്ക് ഇടവിളയായിട്ടാണ് വാഴ വെച്ചിരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഈ പാലത്തിൽ കൂടി വരുന്നവർക്കെല്ലാം ഇങ്ങനെ വാഴ പൊങ്ങി വരുന്നത് കാണാനൊരു ഭംഗിയാണ്. അപ്പോൾ വാഴ രണ്ടും അദ്ദേഹം എല്ലാ ദിവസവും നനയ്ക്കുന്നുണ്ട്. അതുപോലെ ടൗണില് ചെറുപ്പങ്ങൾ കവലയിൽ തന്നെ 3 വർഷം പ്രായമായ തെങ്ങുണ്ട്. അതിനിടയ്ക്കും നമ്മൾ വാഴ കപ്പ നട്ടിട്ടുണ്ട്, തെങ്ങിൻ തൈകളുണ്ട്. അങ്ങനെ ഈ പ്രദേശം മുഴുവൻ പർദീസായിട്ട് പ്രതീകമാക്കി തീർക്കുക. യേശു ദൈവം ലോകത്തിലെ ഒരു പാരഡൈസ്, ഈ ഗാർഡൻ ഓഫ് ഈഡൻ നമുക്കറിയാം. അവിടെ എല്ലാ മരങ്ങളും വൃക്ഷങ്ങളും ഫലമൂലാദികളും ഉണ്ടായിരുന്നു. അതുപോലെ ചേർപ്പുങ്കൽ പള്ളിയിൽ വരുന്ന തീർത്ഥാടകർക്ക് ഒരു പർദീസായുടെ അനുഭവം ഉണ്ടാകുന്ന രീതിയിലാണ് ഇവിടെ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സന്തോഷപ്പെടുന്നത്. അവിടെ വരുന്നവർക്കെല്ലാം ഈ പരിസരത്ത് നടക്കുന്നതിനും ഇരിക്കുന്നതിനും കാറ്റ് കൊള്ളുന്നതിനും മാങ്ങ ആർക്ക് വേണമെങ്കിലും പറിച്ചുകൊണ്ട് പോകാം, വിലയൊന്നും കൊടുക്കണ്ട, ഇഷ്ടമുണ്ടെങ്കിൽ മാങ്ങ പറിച്ച് തിന്നാം. അങ്ങനെയുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് ഈ ചേർപ്പുങ്കൽ പള്ളി കാണാൻ സാധിക്കുന്നത്. BVM കോളേജിലെ പിള്ളേർ ഹോസ്റ്റൽ താമസിക്കുന്നു, ഇഷ്ടംമാതിരി പറിച്ച് തിന്നാം. ഇവിടെ ഞാൻ ഒന്നായിട്ട് പ്രാർത്ഥിച്ച് എല്ലാമാണ് ചെയ്യുന്നത്. ഇതിൻ്റെ വാവലിൻ്റെ ശല്യം വരല്ലേ എന്ന് ഞാൻ പ്രത്യേകം ഓർക്കാറുണ്ട്. വാവൽ ശല്യപ്പെടുത്തിയിട്ടുള്ള ഇതുവരെ. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥലമാണ് ചേർപ്പുങ്കൽ പള്ളിയും പരിസരങ്ങളും. അത് കൈക്കാരന്മാരുടെയും കൊച്ചച്ഛന്മാരുടെയും ഒക്കെ വളരെ നല്ല സപ്പോർട്ട് നമുക്കുണ്ട്. അവർ നല്ല കൃഷിക്കാരുമാണ്. അത് സീനിയർ മാസ്റ്ററായ കുഞ്ഞേട്ടൻ്റെ കാര്യത്തിൽ വളരെ താല്പര്യമാണ്. പറ്റിയാലും പുള്ളി ഞങ്ങൾ വലങ്കൈയായിട്ടുണ്ട്. സണ്ണിച്ചനുണ്ട്, ബെന്നിച്ചനുണ്ട്, രാമപുരത്തെ സണ്ണി ഹിയർ. സണ്ണിയാണ് എല്ലാ നേതൃത്വം, എല്ലാ പണികളും സണ്ണിയാണ് ചെയ്യുന്നത്. അപ്പോൾ സണ്ണിയെയും എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആർക്കും പോകാൻ തോന്നിയ എൽത്തറ കെട്ടിയിട്ടുണ്ട്, 6 4 കെട്ടിയിട്ടുണ്ട്. അവിടെ ഇരുന്ന് ആൾ വന്ന് വിശ്രമിച്ച് ശരി ഭക്ഷണം കഴിച്ച് പോകുന്നത് കാണാനുമുള്ള സന്തോഷമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇൻ ബ്രീഫായിട്ട് എനിക്ക് പറയാനുള്ളൂ.
5 വർഷമായി എല്ലാ വീടുകളിലും അച്ഛൻ തന്നെ കൃഷിരീതികൾ പറഞ്ഞു നൽകി. സഹവികാരിമാരായ ഫാദർ സെബാസ്റ്റ്യൻ പേണ്ടാനം, ഫാദർ തോമസ് പരിയാരത്ത്, കൈക്കാരന്മാരായ CV Sebastian Chamakkalayil, Benny Joseph Puliyanmakkal, Sunny Poothottal, Sony Koyikkal എന്നിവരും അച്ഛനെ സഹായിക്കാൻ കൂടെയുണ്ട്. BMTV News, Pala.